Sunil എങ്ങോട്ടാ?
ഞാൻ കോളേജിലോട്ട്.
കോളേജിലോട്ടല്ലെന്ന് എനിക്കറിയാം.
ഞാൻ പിന്നെ അങ്ങോട്ട് പോവാനാ?
അത് സുനിലല്ലേ പറയണ്ടേ? എന്നെ നാൻസി വിളിച്ചിരുന്നു. ഒരാഴ്ചയല്ലേ കോളേജിൽ പോയിട്ട്. എന്താ സുനിലിന്റെ പ്രശ്നം? ഈ ബുക്സ് ഇവിടെ വാങ്ങിച്ചു വെച്ചിട്ട് കുറച്ച് ദിവസമായി, ഒന്ന് തൊട്ടുപോലും നോക്കിയിട്ടില്ല. സുനിലിന്റെ ആഗ്രഹപ്രകാരമല്ലേ കോളേജ് വിട്ടത്?
ഞാൻ പറഞ്ഞിട്ടാണ് എന്നെ കോളേജിലോട്ട്. സ്വന്തം ഇഷ്ടപ്രകാരം ഓരോന്ന് തീരുമാനിച്ചിട്ട് എന്റെ മെക്കിട്ട് കയറല്ലേ കോപ്പ്. ആ കോളേജിൽ കിടന്ന് അനുഭവിക്കണേ എനിക്കറിയൂ. എനിക്കറിയാം താൻ എന്തിനാ എന്നോട് ഇത് ചോദിക്കണേന്ന്. തന്റെ ചെലവ് ഞാനിവിടെ നിൽക്കണോണ്ടല്ലേ.
സുമിത്രേ, എന്താ സുമി പ്രശ്നം?
ഇവിടെ പ്രശ്നമൊന്നുമില്ല.
ആ രാധ, ആ ഇരിക്കെ ഇരിക്കെ.
എന്താ സുമിത്രേ, സുമിയും ഭർത്താവും തമ്മിലൊരു സൗന്ദര്യപ്പിണക്കം?
ഓ, സ്വന്തം ഇഷ്ടത്തിന് ഓരോന്നും ചെയ്തല്ലേ, അനുഭവിക്കട്ടെ.
ചേച്ചി, എന്റെ കല്യാണ.
ആ, ഞങ്ങളതങ്ങ് ഉറപ്പിച്ചു. നല്ല സൽസ്വഭാവിയായ കൊച്ച്. ആ കൊച്ചിനാണെങ്കിൽ ഇവനെ ഭയങ്കരമായി അങ്ങ് ഇഷ്ടപ്പെട്ടു. എന്നാ പിന്നെ നടത്താമെന്ന് ഞങ്ങളങ്ങ് തീരുമാനിച്ചു. ആ, എനിക്ക് സുമിയുടെ കാര്യം ആലോചിക്കുമ്പോഴാ ഒരു വിഷമം. അവൾ എന്തിനാ ഇങ്ങനെ ഒരു കുഴി ചെന്ന് ചാടിയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സുമിത്ര ഇങ്ങോട്ടൊന്ന് നോക്കിയേ. അല്ല, ഇവനൊന്ന് നോക്കിയേ. ഇവൻ എന്താ ഒരു കുറവ്? നല്ല ലുക്ക്, നല്ല ജോലി, പിന്നെ പ്രായം ഒരല്പം ഇത്തിരി കൂടുതലുണ്ട്. അതിനെന്താ, നിങ്ങളെ രണ്ടുപേരെ അവൻ പൊന്നുപോലെ നോക്കത്തില്ലായിരുന്നോ? ആ, സുമിത്രയ്ക്ക് അതിനുള്ള യോഗം ഇല്ലാതായിപ്പോയി. ഇത് എവിടെയോ കിടന്ന ഒരു പീക്കിരി ചെറുക്കനും കെട്ടി. സുമിക്ക് ഇത്രയും പ്രായമായതല്ലേ, ഇവക്കിതിനുള്ള ബോധമൊന്നുമില്ലേ?
ദേ തള്ളേ, നിങ്ങളുടെ എഴുതിയിൽ എണ്ണ ഒഴിക്കുന്ന പരിപാടിയുണ്ടല്ലോ, അതിവിടെ വേണ്ട.
അടങ്ങടി.
അമ്മയൊന്നും മിണ്ടായിരിക്കും.
ഓ
അതെ, നിങ്ങളുടെ പ്രായം തന്നെയായിരുന്നു എനിക്ക് പ്രശ്നം. അതിനിപ്പോ എന്താ ഞാൻ ഇയാളോട് പറഞ്ഞു എന്റെ പുറകെ നടക്കാന്? എന്ത് പറഞ്ഞാലും ഇയാളുടെ ഒരു ഓഞ്ഞ ചിരി. അല്ലെങ്കിൽ എന്റെ ഇഷ്ടവും കഷ്ടമൊന്നും ഇവിടെ ആർക്കും അറിയണ്ടല്ലോ.
എടി മതി മതി, നീ എന്റെ ചെറുക്കനെ അപമാനിച്ചത്. പിന്നെ നിനക്ക് പ്രായം 20ആന്നല്ലോ. എവിടെങ്ങാണ്ട് കിടന്നൊരു പാവം കൊച്ചു പയ്യനെ പറഞ്ഞു പറ്റിച്ച് കെട്ടിയിട്ട് ആ ചെറുക്കന്റെ ജീവിതം കൂടെ നീ തൊലച്ച് കളഞ്ഞല്ലോടി. പിന്നെ നിനക്കേ ഇവന്റെ പ്രായത്തിനോട് തോന്നിയ അറപ്പും അകൽച്ചയും ആ കൊച്ചു പയ്യന് നിന്നോട് തോന്നിക്കൂടായില്ലല്ലോ. നീ അനുഭവിക്കണം, എന്നാലേ നീ പഠിക്കൂ. സുമിത്രേ, ഞങ്ങൾ ഇറങ്ങുക, വാടാ.
ഡോ, ഇതൊന്നും താൻ കാര്യാക്കി എടുക്കണ്ടടോ. ഇനി സുമിയെ വിഷമിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കണേ. എന്നും കൂടെ ഉണ്ടാവണം കേട്ടോ.
സോ
അതെന്താടാ ബാബ നിനക്കിപ്പോ അങ്ങനെ തോന്നാൻ?
ഞാൻ ജനിച്ചപ്പോ തൊട്ട് കള്ളത്തിലേ പറഞ്ഞിട്ടുള്ളൂ.
അതറിയാലോ.
കേക്ക്.
ആ.
ഞാൻ സുമിയോട് ഒരുപാട് കള്ളത്തരം കാണിച്ചു. ഇപ്പോ എന്റെയൊക്കെ ലൈഫ് വെച്ചിട്ട് സുമിയുടെ ലൈഫ് ചിന്തിക്കുമ്പോ ഉണ്ടല്ലോ, ഓ എന്ത് പ്രശ്നമാണെന്നറിയോ അവരുടെ ലൈഫിൽ. എനിക്കൊന്നും ഒരു പ്രശ്നമില്ല കേട്ടാ. പ്രശ്നമുണ്ടാ?
ആ.
ഒരു പ്രശ്നവും ഇല്ല. എന്നിട്ടാ ഞാൻ തീരുമാനിച്ച് ഞാൻ പഠിക്കാൻ പോവാണ്. കാരണം എന്താണെന്നറിയോ, ഞാനൊരു ആഗ്രഹം പറഞ്ഞപ്പം അത് നടത്തി തരാൻ വേണ്ടി അവരെന്നെ പഠിപ്പിക്കാൻ വിട്ടത്. ഞാൻ വല്ല മൈൻഡ് ചെയ്താ? ചെയ്തില്ല. ഇനി അങ്ങനല്ല, ഇനി ഞാൻ അവരുടെ ഭാഗത്തും ചിന്തിക്കും. എന്നിട്ട് അവർക്ക് ആഗ്രഹമുള്ള ഒരു നല്ല ലൈഫ് ഞാൻ അവർക്ക് കൊടുക്കും.
ഉം. ഉം.
അവരെന്നോട് ഇങ്ങോട്ട് കാണിക്കുന്ന ഇഷ്ടത്തിൻ്റെ ഒരു ചെറിയൊരു പങ്കെങ്കിലും ഞാൻ തിരിച്ചു കൊടുക്കണ്ടേ? കൊടുക്കണ്ടേ?
വേണം.
ആ, പഞ്ചറായ എൻ്റെ ലൈഫിൽ പഞ്ചറൊട്ടിക്കാൻ വന്നവളാണ് സുമി.
അവൻ തുടങ്ങി. എനിക്ക് പോയടാ അവിടുന്ന്. അവൻ്റെ ഒരു പഞ്ചർ.
എടോ കേക്കടോ.
കോളേജിലും നാണം കെട്ടു. എൻ്റെ ജീവിതമേ ഇങ്ങനെയായിപ്പോയി. അവൻ എന്തിനാ വെറുതെ?
സുമി, ഞാനിത് നിന്നോട് എങ്ങനെ അങ്ങോട്ട് പറയുന്ന വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മളെ പോലെ അല്ലല്ലോ അവനിനി മുന്നോട്ട് പോകാൻ ഒരുപാടില്ലേ. സുനിലിന്റെ ഭാവിനെ പറ്റി നമ്മൾ നല്ലോണം ഒന്ന് ആലോചിക്കണമായിരുന്നു സുമി. എനിക്കിപ്പോൾ ഇത് വേണ്ടിയിരുന്നില്ല എന്നൊരു തോന്നല. ഇനിയും വൈകിട്ടൊന്നുമില്ല, നീ നല്ലോണം ഒന്ന് ആലോചിച്ചൊരു തീരുമാനം എടുക്ക്. ആ?
മഞ്ഞയാണോ? സിൽവർ. ആ ഇത് ഞാൻ പോയി.
സെറ്റ്.
ആ, അപ്പൊ ഇനി തട്ടലും മുട്ടലും ഇല്ലാതെ പടം വന്നോളൂ.
ജീവിതകാലം മുഴുവൻ സ്വന്തം മകൻ അടിമയായിട്ട് ജീവിക്കണമെന്നും സ്വന്തം കാൽച്ചുവട്ടിൽ കിടക്കണമെന്നും മാത്രം ആഗ്രഹിക്കുന്ന ഒരമ്മയാ എന്റെ ഭർത്താവിന്റെ അമ്മ.
ഞാനതങ്ങ് റെഡിയാക്കി.
അങ്ങനെ ജീവിതകാലം മുഴുവൻ തളയ്ക്കാനാണെങ്കിൽ എന്തിനെങ്ങനെ ഒരു മകന് ജന്മം നൽകിയത്?
ആ വാവേ, എടാ മക്കളെ, എന്താടാ വിളിച്ചിട്ട് നീ ഫോൺ എടുക്കാഞ്ഞത്? ഇത്രയ്ക്ക് തിരക്കെന്താ നിനക്കവിടെ? വാവേ, ദേ ഇവിടെ ചേട്ടന്റെ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടാ വന്നവരൊക്കെ ചോദിക്കായിരുന്നു ചെറുക്കന്റെ അനിയനെ എന്തേ, അനിയനെ എന്തേന്ന്. ഡാ, നീ ഇല്ലാത്തോണ്ട് ഒരു ഉഷാറും ഉണ്ടായിരുന്നില്ലടാ അമ്മയ്ക്കിവിടെ. ഹലോ.
ആരാ?
നീ ആരാ?
ഞാൻ ആരാന്ന് ചോദിക്കാൻ നീ ആരാ?
ഞാൻ ആരാന്ന് ചോദിക്കാൻ നീ ആരടാ?
ഇതെന്റെ വീട്.
നിന്റെ വീടാ? ഇത് എന്റെ വീടാണ്.
ഇതെന്റെ വൈഫ് ഹൗസിന്റെ വീടാണ്.
വൈ കണ്ട അമ്മേ?
അല്ല, എനിക്ക് മനസ്സിലായില്ല. ബേസിക്കലി നിങ്ങൾ ആരാണ്?
മനസ്സിലായില്ല. ഞാൻ സുമേഷ്, ഇതെന്റെ ഭാര്യ, ഇതെന്റെ അമ്മ സുമി, എന്റെ പെങ്ങളും. മനസ്സിലായോ?
ഓ, അപ്പൊ ഇതാണ് എന്റെ അളിയൻ. വലിയ അളിയനാണല്ലോ.
എടാ, വിടടാ, എടാ, മാറടാ, മാറങ്ങോട്ട്.
എത്തണില്ല. അളിയൻ ഇത്രയും നാണക്കാരനല്ലേ?
ഏയ്, എന്താ വൃത്തികെട്ടവൻ.
അല്ല, അതല്ല, സിസ്റ്റർ ലവ്. അളിയൻ ചില്ല് ചെയ്തിരുന്നു. ഞാൻ ഡ്രസ്സൊക്കെ മാറിയിട്ട് വരാം. ഓക്കെ മാമേ, എന്നെ മിസ് ചെയ്തോ? ചായ ഉണ്ടാക്കി. ഓക്കെ, പൊട്ടനടിച്ചിരിക്കാതെ ഇരിക്കളിയാ.
മരുമോനുമായിട്ട് വലിയ കമ്പനിയാണല്ലോ.